Hi guys, welcome back to our YouTube channel Neeharam. അപ്പം നമ്മളൊരു ഉച്ചയൂണാണ് കേട്ടോ നോക്കുന്നത്. അപ്പോൾ അതാ നമ്മൾ നല്ല ചൂട് ചോറിടുന്നുണ്ട് കേട്ടോ. കുറച്ച് ചോറിടും. ഇനി നമുക്ക് കറി എന്ന് പറയുന്നത് കോളിഫ്ലവറാണ് കേട്ടോ. കോളിഫ്ലവർ റോസ്റ്റാക്കി വെച്ചതാണ് കേട്ടോ. അത് കുറച്ച് എടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ഉപ്പേരിയാണ്, പച്ചക്കായ ഉപ്പേരി. നമ്മളിവിടെ പച്ചക്കായ ഉപ്പേരി എന്നാണ് പറയാറ്. അപ്പോൾ നിങ്ങളുടെ നാട്ടിൽ എന്താണ് പറയാറെന്നുണ്ടെങ്കിൽ ഒന്നുകൂടി കമൻറ്റ് ചെയ്യണേ. പിന്നെ ഇന്ന് സ്പെഷ്യൽ ഉണ്ട് കേട്ടോ. നല്ല ആവോലി പൊള്ളിച്ചതാണ്. ഈ ആവോലി പൊള്ളിച്ച ഞാനല്ല, ഏട്ടനാണ്. ഏട്ടൻ പൊള്ളിച്ചെടുത്തത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഉണ്ണിത്തണ്ട് ഉപ്പിലിട്ടതാണ്. ഈ ഉപ്പിലിട്ടതിന്റെ വീഡിയോ ഞാൻ മുൻപ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കാണണം, സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം. ഈ ആവോലി പൊള്ളിച്ചത് മസാല കൂട്ടി തന്നെ നമുക്ക് കഴിക്കാം കേട്ടോ. അടിപൊളിയായിരുന്നു ഉച്ചയൂണ്, അടിപൊളിയായിരുന്നു. നല്ല ടേസ്റ്റുണ്ട്, പറയാതിരിക്കാൻ വയ്യ, അടിപൊളിയായിരുന്നു. പിന്നെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ചേച്ചി കുറച്ച് പായസം കൊണ്ടുവന്നു തന്നിരുന്നു കേട്ടോ. അപ്പോൾ അതും കുടിച്ചു. അപ്പോൾ ഇന്നത്തെ ഉച്ചയൂണ് ഇത്രയേ ഉള്ളൂ. ബായ്. എല്ലാവരും ചാനൽ ലൈക്ക് ചെയ്യണം, ഷെയർ.